ഇരുപത്തൊന്ന് വയസ്സ്. ജീവിതം ഒരു ചോദ്യചിഹ്നം പോലെ മുന്നിൽ നിൽക്കുന്ന പ്രായം. കോളേജ് കഴിഞ്ഞ് മാസങ്ങളായി എൻ്റെ ലോകം നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിയിരുന്നു. മൊബൈൽ സ്ക്രീനിലെ നീല വെളിച്ചത്തിൽ മണിക്കൂറുകൾ തള്ളി നീക്കുമ്പോൾ ഉള്ളിൽ നിറയുന്നത് എന്താണെന്ന് തിരിച്ചറിയാനാവാത്തൊരു ശൂന്യതയായിരുന്നു. അച്ഛനും അമ്മയും ഇടയ്ക്കിടെ ജോലിക്ക് ശ്രമിക്കുന്നതിനെപ്പറ്റി ഓർമ്മിപ്പിക്കും. പക്ഷെ അതൊക്കെ നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കാൻ വേണ്ടിയുള്ള വെറും പറച്ചിലുകളാണെന്ന് എനിക്കും അവർക്കും അറിയാമായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു മാറ്റം വേണമായിരുന്നു. പക്ഷെ എവിടെ തുടങ്ങണമെന്നൊരു പിടിയുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഉച്ചയ്ക്ക് അപ്പന്റെ ഫോണിലേക്ക് ബാബുചേട്ടന്റെ കോൾ വരുന്നത്. അപ്പന്റെ അകന്ന ബന്ധുവാണ്. വർഷങ്ങളായി അബുദാബിയിൽ ബിസിനസ്. സംസാരത്തിനിടയിൽ എപ്പോഴോ എന്റെ കാര്യം വിഷയമായി. അവനവിടെ വെറുതെ കുത്തിയിരിക്കുകയല്ലേ, ഞാനിവിടെ പുതിയൊരു ബിസിനസ് തുടങ്ങുകയാണ്. വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും വണ്ടി ഓടിക്കാനും വിശ്വസ്തനായ ഒരാളെ വേണം. തൽക്കാലം ജിത്തു ഇങ്ങോട്ട് പോരട്ടെ, അവനൊരു മാറ്റവുമാവും, വേറെ ജോലിക്ക് ശ്രമിക്കുകയും ചെയ്യാം. അപ്പന്റെ മുഖത്ത് ഞാൻ അതുവരെ കാണാത്തൊരു സന്തോഷം വിടർന്നു. എനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിലും അപ്പന്റെ സന്തോഷം കളയാൻ തോന്നിയില്ല. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ കായംകുളത്തേക്കുള്ള ബസ് പിടിച്ചു. സ്വന്തം മുറിയുടെ സുരക്ഷിതത്വം, ഇഷ്ടം പോലെ സിനിമ കാണാനും പാതിരാത്രിയിൽ ഒറ്റയ്ക്ക് സുഖിക്കാനുമുള്ള സ്വാതന്ത്ര്യം, അതെല്ലാം ഉപേക്ഷിച്ച് ഒരു അന്യ വീട്ടിലേക്കുള്ള യാത്ര എന്റെ നെഞ്ചിലൊരു ഭാരം കയറ്റിവെച്ചു. പത്തു മണിയോടെ ഞാൻ ബാബുചേട്ടന്റെ വീടിന് മുന്നിലെത്തി. ടൗണിലെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് റബ്ബർ മരങ്ങൾ അതിരിടുന്ന വിശാലമായ പറമ്പിന് നടുവിൽ ഒരു കൊട്ടാരം പോലെ ഒരു വീട്. ഗേറ്റിൽ നിന്ന് വീട്ടിലേക്ക് നീളുന്ന ടൈൽ പാകിയ വഴിക്ക് ഇരുവശവും പലതരം പൂച്ചെടികൾ. കോളിംഗ് ബെൽ അമർത്തി ഞാൻ കാത്തുനിന്നു. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം വാതിൽ തുറന്നു. മുന്നിൽ നിന്ന രൂപം കണ്ട് എന്റെ ശ്വാസം ഒരു നിമിഷം നിലച്ചുപോയി. ഇടതൂർന്ന ചുരുളൻ മുടി തോളൊപ്പം ചിതറിക്കിടക്കുന്നു. ഗോതമ്പിന്റെ നിറമുള്ള നെയ്യ് പുരട്ടിയതുപോലെയുള്ള കൊഴുത്ത ശരീരം. ഇളം ചുവപ്പ് നിറത്തിലുള്ള ടൈറ്റ് നൈറ്റിയെ അവരുടെ ആ ചന്ദനക്കുടങ്ങൾ എന്നെ മാടി വിളിക്കുന്നു. വിടർന്ന കണ്ണുകളിൽ ഒരേ സമയം കൗതുകവും കുസൃതിയും നിറഞ്ഞിരുന്നു. ലവ്ലി ആന്റി, കുഞ്ഞിലെപ്പോഴോ കണ്ടുമറന്ന മുഖം. പക്ഷേ എന്റെ ഓർമ്മയിലെ ആന്റി ഇങ്ങനൊരു സുന്ദരി പെണ്ണായിരുന്നില്ല. ജിത്തുമോനല്ലേ? തേൻ പുരട്ടിയതുപോലുള്ള ആ ശബ്ദം എന്റെ സിരകളിലേക്ക് പടർന്നു കയറി. അത് അതെ ആന്റി. വാക്കുകൾക്കായി ഞാൻ പരതി. അവരുടെ മുഖത്തൊരു ചിരി വിടർന്നു. എത്ര നാളായി മോനെ കണ്ടിട്ട്, വാ അകത്തേക്ക് വാ. അവർ എന്റെ കയ്യിൽ പിടിച്ചു. ആ സ്പർശനത്തിൽ എന്റെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. അവരുടെ ദേഹത്ത് നിന്നുള്ള വല്ലാത്ത ഒരു സുഗന്ധം എന്റെ തലച്ചോറിനെ മത്തുപിടിപ്പിച്ചു. അകത്തുനിന്ന് ബാബുചേട്ടൻ ഇറങ്ങി വന്നു. എത്തിയോടോ മോനെ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചു. ആന്റിയെ തൊട്ടപ്പോൾ ഉണർന്ന എന്റെ വികാരങ്ങൾ ബാബുചേട്ടന്റെ തടിച്ച വയറിൽ അമർന്നു ഞെരിഞ്ഞു. നീ വന്നത് നന്നായി ജിത്തു. എനിക്കിന്ന് രാത്രി ഫ്ലൈറ്റിന് പോകണം. ലവ്ലിയും മോനും ഇവിടെ ഒറ്റയ്ക്കാണ്. അവർക്കൊരു കൂട്ടുവേണം, സോഫയിലിരുത്തി ബാബുചേട്ടൻ പറഞ്ഞു. അപ്പോഴേക്കും മുകളിൽ നിന്ന് അവരുടെ മകൻ കെവിൻ ലാഞ്ഞു വന്നു. മെലിഞ്ഞ് പൊക്കം കുറഞ്ഞ ഒരു പയ്യൻ. കട്ടി കണ്ണട വെച്ച് അവൻ അപരിചിതനെ പോലെ എന്നെ നോക്കി പരുങ്ങി. ബാബുചേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ ആ വലിയ വീട്ടിൽ ഞാനും ആന്റിയും കെവിനും മാത്രമായി. വല്ലാത്തൊരു നിശബ്ദത അവിടെ തളം കെട്ടി നിന്നു.
മോൻ ആകെ വിയർത്തല്ലോ, പോയി കുളിക്കുന്നോ? ആന്റി നെറ്റി തുടച്ചുകൊണ്ട് ചോദിച്ചു. എന്റെ മനസ്സപ്പോൾ ആഗ്രഹിച്ചത് ആ മാദക ഗന്ധം പരത്തുന്ന ശരീരത്തോടൊപ്പം കുളിക്കാനാണ്. വേണം ആന്റി. കെവിന്റെ മുറിയിലെ ബാത്റൂമിൽ നിന്ന് കുളി കഴിഞ്ഞു വന്നപ്പോൾ ആന്റി പൈനാപ്പിൾ ജ്യൂസുമായി കാത്തിരുന്നിരുന്നു. നൈറ്റി മാറ്റി ഇപ്പോൾ ടീഷർട്ടും ഷോർട്സുമാണ് വേഷം. ആ വേഷത്തിൽ അവരുടെ സൗന്ദര്യം ഇരട്ടിച്ചതുപോലെ തോന്നി. രോമങ്ങളില്ലാത്ത പാൽനിറമുള്ള കാലുകൾ കണ്ടപ്പോൾ എന്റെ ഹൃദയമിടിപ്പ് കൂടി. ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കും അല്ലേടാ? എന്റെ അടുത്തിരുന്ന് ടി വി ഓൺ ചെയ്തുകൊണ്ട് ആന്റി ചോദിച്ചു. അവരുടെ സാമീപ്യം എന്നെ വല്ലാതെ അസ്വസ്ഥനാക്കി. ഞാൻ ടി വിയിൽ ശ്രദ്ധിക്കുന്നതായി നടിച്ചുകൊണ്ട് അവരെ അളക്കുകയായിരുന്നു. ടീഷർട്ടിനുള്ളിൽ നിന്നും അവരുടെ കറുത്ത ബ്രായുടെ വള്ളി കാണാമായിരുന്നു. അമ്മയെ വിളിക്കാൻ മറന്ന കാര്യം അപ്പോഴാണ് ഓർത്തത്. ഞാൻ ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. അമ്മയോട് സംസാരിച്ചതിന് ശേഷം ആന്റി ഫോൺ വാങ്ങി കുറേ നേരം സംസാരിച്ചു. ഫോൺ വെച്ചപ്പോൾ ഞാൻ അവരുടെ കാലുകളിലേക്ക് നോക്കുന്നത് ആന്റി കണ്ടു. എന്താടാ മോനെ അങ്ങനെ നോക്കുന്നത്? ഒരു കുസൃതി ചിരിയോടെ അവർ ചോദിച്ചു. ഞാൻ ഞെട്ടി മുഖമുയർത്തി. ഏയ് ഒന്നുമില്ല ആന്റി, ഞാൻ വെറുതെ. ആന്റിയുടെ മുഖത്ത് വാത്സല്യം നിറഞ്ഞു. നീ ടെൻഷൻ ആവണ്ട, എന്നെ നിന്റെ സ്വന്തം അമ്മയെ പോലെ കണ്ടാ മതി. എനിക്ക് കെവിനെ പോലെ തന്നെയാണ് നീയും. അവർ എന്റെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഞാൻ അറിയാതെ എന്റെ തല അവരുടെ തോളിലേക്ക് ചാഞ്ഞു. ഡാ കെവി, നോക്കിയടാ എന്റെ മൂത്ത മോനെ. ആന്റി കെവിനെ വിളിച്ചു. അവൻ ഓടി വന്ന് അവരുടെ വലതുവശത്തിരുന്ന് കെട്ടിപ്പിടിച്ചു. ആന്റി ഞങ്ങൾ രണ്ടുപേരെയും അവരുടെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചു. അമ്മയുടെ മുത്തിന് ഉമ്മ. ആന്റി കെവിന്റെ നെറ്റിയിൽ ഉമ്മ വെച്ചു. അപ്പോ ചേട്ടനോ? കെവിൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനൊന്ന് ഞെട്ടി അമ്പരപ്പോടെ ആന്റിയുടെ മുഖത്തേക്ക് നോക്കി. മോനു വേണോ? ആന്റി എന്റെ കണ്ണുകളിലേക്ക് നോക്കി ചിരിയോടെ ചോദിച്ചു. എന്ത്? ഉമ്മ വേണോന്ന്? ആന്റി പൊട്ടിച്ചിരിച്ചു. അയ്യേ, ചേട്ടൻ നാണിച്ചു. അമ്മേ, ചേട്ടനും കൊടുക്ക്. കെവിൻ വാശി പിടിച്ചു. അവന് വേണമെങ്കിൽ ചോദിക്കട്ടെ, ആന്റി കൃത്രിമ ഗൗരവത്തോടെ പറഞ്ഞു. പക്ഷേ അവരുടെ കണ്ണുകളിലെ തിളക്കം ഞാൻ കണ്ടു. നാണം കൊണ്ട് എന്റെ മുഖം അവരുടെ മാറിലേക്ക് പുഴുത്തി ഞാൻ പതിയെ പറഞ്ഞു, എന്നാൽ എനിക്കും. ആന്റിയും കെവിനും ഉറക്കെ ചിരിച്ചു. അയ്യടാ, അവന്റെ ഒരു നാണം. അവരെന്റെ കവിളിൽ ചെറുതായി നുള്ളി. പിന്നെ എന്നെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് എന്റെ നെറ്റിയിൽ അവരുടെ നനഞ്ഞ ചുണ്ടുകൾ അമർത്തി. ആ നിമിഷം എന്റെ ശരീരം മുഴുവൻ ഒരു വിറയൽ പടർന്നു കയറി. പെട്ടെന്ന് കെവിൻ പിടിവിട്ടപ്പോൾ എന്റെ കൈ അറിയാതെ ആന്റിയുടെ കൊഴുത്ത വയറിൽ അമർന്നു. എന്റെ വിരലുകൾ അവരുടെ ഇടുപ്പിൽ പതിഞ്ഞപ്പോൾ സിരകളിൽ തീ പടർന്നു. അവർ സംശയിക്കാതിരിക്കാൻ ഞാൻ പെട്ടെന്ന് കൈ പിൻവലിച്ചു. ഉച്ചയൂണ് കഴിഞ്ഞ് ആന്റി വിശ്രമിക്കാൻ പോയപ്പോൾ ഞാൻ മുകളിലെ മുറിയിൽ കിടന്നു. പക്ഷെ ഉറക്കം വന്നില്ല. മനസ്സ് നിറയെ ആന്റിയുടെ രൂപമായിരുന്നു. പതിയെ ഞാൻ താഴേക്ക് ചെന്നു. ആന്റിയുടെ മുറിയുടെ വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളിലെ കൗതുകം അടക്കാനാവാതെ ഞാൻ വിടവിലൂടെ അകത്തേക്ക് നോക്കി.
കട്ടിലിൽ ചുമരിന് നേരെ തിരിഞ്ഞുറങ്ങുകയാണ് ആന്റി. നൈറ്റി അരയ്ക്ക് മുകളിലേക്ക് കയറി കിടക്കുന്നു. ഉള്ളിലേക്ക് കയറാനുള്ള അടങ്ങാത്ത ആഗ്രഹം എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു. പക്ഷേ പേടി അതിനെ അടക്കി നിർത്തി. പെട്ടെന്ന് ആന്റി ഒന്ന് ഞരങ്ങി തിരിഞ്ഞു കിടന്നപ്പോൾ ഞാൻ ഞെട്ടി പിന്നോട്ട് മാറി. എന്റെ ഹൃദയം പടപടായിടിച്ചു. പിടിക്കപ്പെട്ടിരുന്നെങ്കിൽ ആ ചിന്ത എന്നെ ഭയപ്പെടുത്തി. ഞാൻ വേഗം മുകളിലേക്ക് കയറി ബാത്റൂമിൽ പോയി ആ കാഴ്ച മനസ്സിലോർത്തു. വല്ലാത്തൊരാശ്വാസം തോന്നി. വൈകുന്നേരം കെവിൻ വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ ഉണർന്നത്. താഴെ ചെന്നപ്പോൾ ആന്റി അടുക്കളയിലായിരുന്നു. ആഹാ, എണീട്ടോ എന്റെ വാവക്കുട്ടൻ, അവർ ചിരിയോടെ പറഞ്ഞു. ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കിയപ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു. അവർ ഉണ്ടാക്കിയ ചായ കുടിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ചായക്ക് നല്ല രുചിയുണ്ട് ആന്റി, ആന്റിക്ക് നല്ല കൈപുണ്യമാണ്. അത് കേട്ട് അവരുടെ മുഖം വിടർന്നു. കുക്കിംഗ് എനിക്കൊരു പാഷനാണ് എന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരം ഞങ്ങൾ ഒരുമിച്ച് പൂന്തോട്ടം നനച്ചു. കെവിൻ പതിവ് പോലെ മൊബൈലിൽ കളിച്ചുകൊണ്ട് വരാന്തയിലിരുന്നു. ചെടികളെക്കുറിച്ചും പൂക്കളെക്കുറിച്ചും സംസാരിച്ച് ഞങ്ങൾക്കിടയിലെ അകലം കുറഞ്ഞു. പക്ഷേ എന്റെ കണ്ണുകൾ സംസാരത്തിനിടയിലും അവരുടെ ശരീരവടിവുകളിൽ മേയുകയായിരുന്നു. നമുക്ക് കുളിച്ചാലോ? പണി കഴിഞ്ഞ് അകത്തേക്ക് കയറുമ്പോൾ ആന്റി ചോദിച്ചു. ഇവിടെയല്ലടാ, പുറകിലൊരു കുളപ്പുരയുണ്ട്, നമുക്ക് അവിടെ പോയി നീന്തി കുളിക്കാം. അതൊരു പുതിയ അറിവായിരുന്നു. വീടിന്റെ പിന്നാലെ കാട് പിടിച്ച പറമ്പിലൂടെ നടന്ന് ഞങ്ങളൊരു പഴയ കുളപ്പുരയുടെ മുന്നിലെത്തി. വാതിൽ തുറന്നപ്പോൾ അകത്ത് തെളിഞ്ഞ വെള്ളം നിറഞ്ഞ ഒരു ചെറിയ കുളം. നിനക്ക് നീന്താൻ അറിയാമോ? ആന്റി ചോദിച്ചു. ഇല്ല, ഞാൻ പറഞ്ഞു. എന്നാൽ ഞാൻ പഠിപ്പിച്ചു തരാം, ഒരു കള്ളച്ചിരിയോടെ അവർ പറഞ്ഞു. എന്റെ ഹൃദയം പടപടായിടിച്ചു. അവർ എന്റെ കൂടെ കുളിക്കുമോ? എന്റെ സംശയങ്ങൾക്ക് മറുപടി എന്നോണം ആന്റി ടീഷർട്ട് ഊരി മാറ്റി എല്ലാം മറച്ചു പിടിച്ച് ഒരു ബാത്തിങ് ടവൽ എടുത്തു കൊടുത്തു. വാടാ, അവരെന്നെ വിളിച്ചു. ഞാനും വെള്ളത്തിലേക്ക് ഇറങ്ങി. ആന്റി എന്നെ നീന്തൽ പഠിപ്പിച്ചു. അവരുടെ കൈകൾ എന്റെ ശരീരത്തിൽ പലപ്പോഴും തഴുകി നീങ്ങി. ഓരോ സ്പർശനവും എന്നിൽ തീ കോരിയിട്ടു. അവസാനം അവർ കുളത്തിന്റെ നടുവിലേക്ക് നീന്തിപ്പോയി. പെട്ടെന്ന് അവർ വെള്ളത്തിൽ മുങ്ങിത്താണു. ആന്റി, ഞാൻ പേടിച്ചലറി. ഒരു നിമിഷത്തിനു ശേഷം അവർ ചിരിച്ചുകൊണ്ട് പൊങ്ങി വന്നു. പേടിച്ചു പോയോടാ എന്റെ കുഞ്ഞെ? ഞാൻ അവരുടെ അടുത്തേക്ക് നീന്തിച്ചെന്നു. എനിക്ക് പേടിയായി. അവരെന്നെ ചേർത്ത് പിടിച്ചു. എനിക്കൊന്നും വരില്ലടാ. ആ നിമിഷം ഞങ്ങളുടെ കണ്ണുകൾ തമ്മിലുടക്കി. അവരുടെ കണ്ണുകളിൽ സ്നേഹത്തിനപ്പുറം മറ്റെന്തോ ഒന്ന് ഞാൻ കണ്ടു. അതേ തീ എന്റെ കണ്ണുകളിലും ആളിക്കത്തുന്നുണ്ടായിരുന്നു. അവരുടെ നനഞ്ഞ ചുണ്ടുകൾ ചെറുതായി വിറച്ചു. എന്റെ മുഖം അവരുടേതിലേക്ക് അടുത്തു. മമ്മി, ചേട്ടാ, എവിടെയാ നിങ്ങൾ? കെവിന്റെ ശബ്ദം ഒരിടിമുഴക്കം പോലെ ഞങ്ങളെ വേർപെടുത്തി. ഞങ്ങൾ ഞെട്ടിപ്പിരിഞ്ഞു. മുഖത്ത് നാണവും ജാള്യതയും നിറഞ്ഞു. അന്ന് രാത്രി കെവിൻ ഉറങ്ങാൻ പോയതിനു ശേഷം ഞാനും ആന്റിയും ഹാളിൽ തനിച്ചായി. വല്ലാത്തൊരു നിശബ്ദത. ജിത്തു, ആന്റി പതിയെ വിളിച്ചു. ഉം, ഞാൻ മൂളി.
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അവരുടെ കൈകൾ എൻ്റെ കയ്യിൽ കോർത്തു. അവരുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ എൻ്റെ ഹൃദയം നിലച്ചു പോകുമെന്ന് തോന്നി. പെട്ടെന്ന് എൻ്റെ ഫോൺ റിംഗ് ചെയ്തു. അപ്പനായിരുന്നു. ഞാൻ ഫോണുമായി പുറത്തേക്ക് നടന്നു. തിരികെ വന്നപ്പോൾ ആന്റി മുറിയിലേക്ക് പോയിരുന്നു. എൻ്റെ നെഞ്ചിൽ ഒരു കല്ല് കയറ്റി വെച്ചതുപോലെ തോന്നി. മുറിയിലെത്തിക്കിടന്നിട്ടും ഉറക്കം വന്നില്ല. മനസ്സിൽ ആയിരം ചോദ്യങ്ങൾ. പെട്ടെന്ന് ഫോണിൽ ഒരു മെസ്സേജ് വന്നു. ആന്റിയാണ്. ഉറങ്ങിയോ? ഇല്ല. അടുത്ത മെസ്സേജിനായി ഞാൻ ശ്വാസം അടക്കി പിടിച്ച് കാത്തിരുന്നു. എനിക്ക് പേടിയാകുന്നു ജിത്തു. എന്തിന്? നമ്മൾ ചെയ്യുന്നത് തെറ്റാണോ? ആ ചോദ്യത്തിന് എൻ്റെ കയ്യിൽ ഉത്തരമില്ലായിരുന്നു. നിമിഷങ്ങൾ കടന്നുപോയി. മറുപടിയില്ലേ? അവരുടെ അടുത്ത മെസ്സേജ്. ഞാൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. എൻ്റെ കാലുകൾക്ക് യാതൊരു നിയന്ത്രണവുമില്ലായിരുന്നു. ഞാൻ പതിയെ വാതിൽ തുറന്ന് താഴേക്ക് നടന്നു. ആന്റിയുടെ മുറിയുടെ വാതിൽ തുറന്നു കിടക്കുന്നത് ഞാൻ കണ്ടു. അകത്ത് നേരിയ വെളിച്ചത്തിൽ അവർ കട്ടിലിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. എന്റെ കാലൊച്ച കേട്ട് അവർ തലയുയർത്തി നോക്കി. ആ കണ്ണുകളിൽ ഭയവും ആഗ്രഹവും ഒരുപോലെ നിഴലിച്ചിരുന്നു. ഞാൻ അകത്തേക്ക് കയറി വാതിലടച്ചു. അവരുടെ അടുത്ത് ചെന്നിരുന്നു. ജിത്തു. ആന്റി ശബ്ദം നേർത്തു പോയിരുന്നു. ആന്റി. അവരുടെ കൈകൾ എൻ്റെ കയ്യിൽ കോർത്തു. ആ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഒരു തേങ്ങലോടെ അവർ പറഞ്ഞു. ഞാൻ അവരുടെ മുഖം കൈകളിലെടുത്തു. എനിക്കും, ഞാൻ പറഞ്ഞു. ഞങ്ങൾ പരസ്പരം നോക്കിയിരുന്നു. പുറത്ത് കാറ്റ് ശക്തിയായി വീശി. റബ്ബർ മരങ്ങളുടെ ഇലകൾ ജനലിൽ വന്ന് തട്ടുന്ന ശബ്ദം. ഓരോ നിമിഷവും യുഗങ്ങൾ പോലെ തോന്നി. പെട്ടെന്ന് മുകളിൽ നിന്ന് കെവിൻ ചുമയ്ക്കുന്ന ശബ്ദം കേട്ടു. ഞങ്ങൾ വീണ്ടും ഞെട്ടി. യാഥാർത്ഥ്യത്തിന്റെ തണുത്ത സ്പർശം. ആന്റി എന്റെ കൈകൾ വിട്ടു. മോൻ പോയി കിടന്നോ? ആന്റി പ്ലീസ് ജിത്തു, നാളെ. ആ വാക്ക് അവർ പൂർത്തിയാക്കിയില്ല. അതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. വാഗ്ദാനം, ഭയം, പ്രതീക്ഷ. ഞാൻ എഴുന്നേറ്റു. തിരിഞ്ഞു നടക്കുമ്പോൾ അവരെന്റെ കയ്യിൽ പിടിച്ചു. ജിത്തു. ഞാൻ തിരിഞ്ഞു നോക്കി. അവരുടെ കണ്ണുകളിലെ ഭാവം എനിക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. അവർ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. നാളെ. ഞാനും പുഞ്ചിരിച്ചു. നാളെ.